sabarimala സ്വർണ്ണക്കവർച്ച വലിയ രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കാൻ ശ്രമിച്ചിരുന്നു UDF പ്രതിപക്ഷം. പ്രതിപക്ഷ നേതാവ് തന്നെയായിരുന്നു അതിന് ചുക്കാൻ പിടിച്ചത്. ഇപ്പോഴിതാ എങ്ങനെ ശബരിമല സ്വർണ്ണക്കവർച്ച വിഷയത്തിൽ നിന്ന് തലയൂരണം എന്ന് ആലോചിച്ച് തല പുണ്ണാക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നത്. അപ്പോൾ കിട്ടിയതാണ് ഷാഫി പറമ്പിൽ സംഭവം. വീണ് കിട്ടിയ അവസരം ഉപയോഗിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും FIR അടുത്ത് തന്നെ ഇടും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. FIR തയ്യാറാക്കുന്നതിന് വേണ്ടി, രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. ആരൊക്കെയായിരിക്കും പ്രതികളാകുക? വലിയ ചോദ്യചിഹ്നമാണ്, വലിയ ചോദ്യമാണ്. ആരൊക്കെയായിരിക്കും പ്രതികളാകുക? തന്ത്രി പ്രതിയാകുമോ? മേൽശാന്തി പ്രതിയാകുമോ? അതല്ല ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ മാത്രമാണോ പ്രതിയാകുക? അതല്ല സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ മേധാവി പങ്കജ് ഭണ്ഡാരിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും പ്രതിയാകുമോ? തുടങ്ങിയ ചർച്ചകളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥർ കൃത്യമായ സൂചന നൽകിയിട്ടുണ്ട്. വിജിലൻസ് റിപ്പോർട്ട് കോടതിക്ക് മുന്നിലുണ്ട്. വിജിലൻസിൻ്റെ അന്വേഷണ റിപ്പോർട്ട്, ദേവസ്വം വിജിലൻസിൻ്റെ അന്വേഷണ റിപ്പോർട്ട് വളരെ വ്യക്തമാണ്. ആരൊക്കെ പ്രതിയാകും എന്ന് റിപ്പോർട്ടിനകത്ത് കൃത്യമായും പറയുന്നുണ്ട്. അതിന് പുറത്ത് ചിലരൊക്കെയുണ്ട്. അവർ ആരൊക്കെ എന്നത് ആദ്യം പ്രതിയാകുന്ന ഈ പേരുകൾ മാത്രം വായിച്ച് മറ്റുള്ളവരിലേക്ക് വരാം. ആദ്യം പ്രതിയാകുന്നവർ ആരൊക്കെയെന്ന് നോക്കി നമുക്ക് അതിലേക്ക് വരാം. അതിൽ ഒന്നാം പ്രതി അല്ലെങ്കിൽ രണ്ടാം പ്രതി ആവുക സംശയമേ വേണ്ട, ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയായിരിക്കും. മറ്റൊരാൾ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ എന്ന് വെച്ചാൽ സ്വർണം പൂശിയ കമ്പനിയുടെ മേധാവി പങ്കജ് ഭണ്ഡാരിയായിരിക്കും എന്ന കാര്യത്തിലും സംശയമില്ല. ഒന്നും രണ്ടും പ്രതികൾ ഇവർ തന്നെയായിരിക്കും. 3 മുതൽ പ്രതികൾ ആരായിരിക്കും? ഒരാൾ അത് മുരാരി ബാബുവാണ്. മുരാരി ബാബു 2019 അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്, ശബരിമല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. ഈ ഗൂഢാലോചനയുടെ സൂത്രധാരൻ അല്ലെങ്കിൽ ആണിക്കല്ല് എന്നൊക്കെ പറയാൻ കഴിയുന്ന ആളാണ് മുരാരി ബാബു. മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ദേവസ്വം ബോർഡ്. ഉറപ്പായും മൂന്നാം പ്രതി ആകാൻ സാധ്യതയുള്ള വ്യക്തി മുരാരി ബാബു തന്നെയാണ്. അടുത്ത ആൾ executive officer Sudheesh Kumar. Executive officer Sudheesh കുമാറിൻ്റെ കുറ്റമെന്താണ്? തിരുവാഭരണം കമ്മീഷണറുടെ അസാന്നിധ്യത്തിൽ 2019 ജൂലൈ 19 പാളികൾ അഴിച്ചു എന്നതാണ്. അടുത്ത ആൾ മറ്റാരുമല്ല, 2019 ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനം പുതുക്കിപ്പണിയേണ്ടതുണ്ടെങ്കിൽ പുതുക്കിപ്പണിയണം, താന്ത്രിക വിധിപ്രകാരം എന്നാണ് എഴുതിയത്. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചായിരിക്കണം പുതുക്കിപ്പണിയേണ്ടത് എന്നാണ് ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനം. ആ തീരുമാനം തിരുത്തി സ്വർണം പൂശിയ ചെമ്പുപാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചു എന്ന രൂപത്തിൽ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനം തിരുത്തി ഈ ഗൂഢാലോചനയ്ക്ക് എല്ലാ സഹായവും നൽകിയ ആളാണ് ജയശ്രീ, ദേവസ്വം ബോർഡ് സെക്രട്ടറി. സ്വാഭാവികമായും അവരും കേസിൽ പ്രതിയാകും, സംശയമേയില്ല. അതിനുശേഷം കേസിൽ പ്രതിയാകുന്ന ആൾ മറ്റാരുമല്ല, തിരുവാഭരണം കമ്മീഷണറായ KS Baiju. KS Baiju കോൺഗ്രസിൻ്റെ ജീവനക്കാരുടെ സംഘടനയുടെ നേതാവ് കൂടിയാണ്. അദ്ദേഹം 2019 ജൂലൈ 19-ന് പാളികൾ അഴിച്ചപ്പോൾ ഹാജരായില്ല. പിന്നാലെ അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞു പോയി. എന്തുകൊണ്ട് ഹാജരായില്ല? അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്, അദ്ദേഹത്തിനാണ് അതിൻ്റെ ചുമതല. ചുമതലയുള്ളയാൾ മാറി നിന്നു എന്തിന്? ആ ചോദ്യത്തിന് KS Baiju മറുപടി പറഞ്ഞേ തീരൂ. മറ്റൊരാൾ തിരുവാഭരണ കമ്മീഷണർ RG Radhakrishnan. പുതുതായി ചുമതലയേറ്റ ഇദ്ദേഹമാണ് 2019 ഓഗസ്റ്റിൽ ചെന്നൈയിൽ പോയി പാളിയുടെ ഭാരം പരിശോധിച്ചു. മുൻ രേഖകൾ പരിശോധിച്ചില്ല. സ്വർണത്തിൽ കുറവ് വന്ന കാര്യം മനസ്സിലായിട്ടും ചെന്നൈയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ തന്നെ ദ്വാരപാലക ശില്പങ്ങൾ കൊടുത്തുവിട്ടു. എല്ലാം അറിഞ്ഞിട്ടും മൂടിവെച്ച ആൾ തിരുവാഭരണ കമ്മീഷണറായിരുന്ന RG Radhakrishnan. അടുത്ത ആൾ എക്സിക്യൂട്ടീവ് ഓഫീസറായ Rajendra Prasad, administrative officer Sreekumar, administrative officer K Rajendran, assistant engineer K Sunilkumar തുടങ്ങിയവരാണ് ബോർഡിൽ നിന്ന് കേസിൽ പ്രതിയാകാൻ സാധ്യതയുള്ള 9 പേർ. ഇനിയുമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനം. 2019 സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളി, ദ്വാരപാലക ശില്പത്തിൽ പൊതിഞ്ഞിരുന്ന ചെമ്പുപാളി അഴിച്ചെടുത്ത് കൊണ്ടുപോകുമ്പോൾ മഹസറിൽ ഒപ്പിട്ടവരുണ്ട്. എന്താണ് അപ്പോഴത്തെ സ്ഥിതി എന്ന് കൃത്യമായി രേഖപ്പെടുത്തി മഹസറിൽ ഒപ്പിട്ടവരുണ്ട്. തന്ത്രിയുണ്ട്. തന്ത്രി എങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുവാദം നൽകി? തന്ത്രി അറിഞ്ഞില്ലേ? പിന്നെ എങ്ങനെയാണ് അദ്ദേഹം മഹസറിൽ ഒപ്പിട്ടത്? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് തന്ത്രി മറുപടി പറഞ്ഞേ തീരൂ. അദ്ദേഹം ആദ്യം പറഞ്ഞത് ഇങ്ങനെ പുതുക്കിപ്പണിയാൻ എന്നോട് അഭ്യർത്ഥന നടത്തി, പുതുക്കിപ്പണിയാൻ അനുമതി നൽകി, പക്ഷെ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയിരുന്നില്ല എന്നാണ്. എന്നാൽ അഴിച്ചെടുത്തതിന് ശേഷം മഹസറിൽ ഒപ്പുവെക്കുന്നുണ്ട്. സ്വാഭാവികമായും അഴിച്ചെടുത്തതിന് ശേഷം ചെന്നൈയിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് തന്ത്രി അറിയാതിരിക്കാൻ സാധ്യതയില്ല. അറിഞ്ഞിട്ടുണ്ടാകാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലയോ എന്ന് പറയേണ്ടത്, അത് അറിഞ്ഞില്ലെങ്കിൽ എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്ന് പറയേണ്ടത് തന്ത്രി തന്നെയാണ്. തന്ത്രിയും കേസിൽ പ്രതിയാകുമോ എന്നതേ ഇനി അറിയാനുള്ളൂ. മറ്റൊന്ന് മേൽശാന്തിയാണ്. മേൽശാന്തി ഇപ്പോൾ അവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല. അദ്ദേഹത്തിൻ്റെ അറിവ്, അദ്ദേഹത്തിൻ്റെ പങ്കാളിത്തം എന്താണ് ഇക്കാര്യത്തിൽ എന്നുകൂടി അറിയേണ്ടതുണ്ട്. ഏതായാലും ഇവരൊക്കെ സംശയത്തിൻ്റെ നിഴലിലാണ്. തന്ത്രി സംശയത്തിൻ്റെ നിഴലിലാണ്, അതോടൊപ്പം തന്നെ മേൽശാന്തി സംശയത്തിൻ്റെ നിഴലിലാണ്. ഇവരോടൊപ്പം ആരൊക്കെ എന്തൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുത്തു, ഈ ഗൂഢാലോചന എവിടെ എപ്പോൾ നടന്നു, എത്ര സ്വർണം കൈക്കലാക്കി തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇനിയും വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ ഈ വിവരങ്ങളെല്ലാം പുറത്തു വരിക തന്നെ ചെയ്യും.